നമസ്കാരം. aravind kejriwal തീഹാർ ജയിലിൽ. തീഹാർ ജയിലിൽ അടയ്ക്കപ്പെടുന്ന നാലാമത്തെ AAP നേതാവാണ് aravind kejriwal. ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ 15 വരെ ഇനി അദ്ദേഹം ജയിലിലായിരിക്കും. തീഹാറിലെ രണ്ടാം നമ്പർ ജയിലിലാണ് kejriwal. മനീഷ് സിസോദിയ ഒന്നാം നമ്പറിലും മുൻ ആരോഗ്യമന്ത്രി സത്യേന്ദ്ര ജെയിൻ ഏഴാം നമ്പറിലും രാജ്യസഭാ MP Sanjay Singh അഞ്ചാം നമ്പർ ജയിലിലും ഭാരത് രാഷ്ട്രസമിതി നേതാവ് കെ കവിത ആറാം നമ്പർ ജയിലിൽ വനിതാ വിഭാഗത്തിലുമാണ്. ജയിലിലെ kejriwalിന്റെ ദിനചര്യയെക്കുറിച്ച് ദേശീയമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. kejriwal അടക്കം മറ്റ് തടവുകാരുടെ ഒരു ദിവസം സൂര്യോദയത്തോടെ രാവിലെ 6:30-ക്ക് ആരംഭിക്കും. ചായയും റൊട്ടിയുമാണ് പ്രഭാത ഭക്ഷണം. കുളി കഴിഞ്ഞാൽ കോടതിയിൽ കേസുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാം, അതല്ലെങ്കിൽ നിയമസംഘവുമായി kejriwalിന് കൂടിക്കാഴ്ച നടത്താം. 10:30-ക്കും 11 മണിക്കും ഇടയിൽ ഉച്ചഭക്ഷണം കിട്ടും. പരിപ്പും പച്ചക്കറികളും ചോറോ അല്ലെങ്കിൽ 5 ചപ്പാത്തിയോ അടങ്ങുന്നതാണ് ഉച്ചഭക്ഷണം. ഉച്ച മുതൽ 3 മണിവരെ തടവുകാരെ സെല്ലുകളിൽ അടയ്ക്കും. 3:30-ക്ക് ചായയും ബിസ്ക്കറ്റും. 4 മണിക്ക് അഭിഭാഷകരെ കാണാം. രാത്രി ഭക്ഷണം വളരെ നേരത്തെ 5:30-ക്ക് കഴിയും. രാത്രി 7 മണിയോടെ സെല്ലുകൾ പൂട്ടും. ജയിലിലെ മുൻകൂട്ടി തീരുമാനിച്ച പരിപാടികൾ ഇല്ലാത്തപ്പോൾ kejriwalിന് ടെലിവിഷൻ കാണാം. വാർത്തയും വിനോദവും കായിക വിനോദവും അടക്കം 20 ചാനലുകളോളം അനുവദിക്കും. 24 മണിക്കൂറും ഡോക്ടർമാരും പാരാമെഡിക്കൽ ജീവനക്കാരും ജയിലിലുണ്ടാകും. പ്രമേഹ രോഗിയായ kejriwalിന് പതിവ് പരിശോധനകൾ നടത്താം. രോഗാവസ്ഥ കണക്കിലെടുത്ത് kejriwalിന് പ്രത്യേക ഭക്ഷണം അനുവദിക്കണമെന്ന് അഭിഭാഷകൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആഴ്ചയിൽ 2 തവണ കുടുംബാംഗങ്ങളെ കാണാം. ജയിൽ അധികൃതർ അംഗീകരിച്ച പട്ടികയിൽ ഉള്ളവരായിരിക്കണം സന്ദർശകർ. രാമായണം, ഭഗവത്ഗീത, മാധ്യമപ്രവർത്തക നീരജ ചൗധരി എഴുതിയ how prime ministers decide എന്നീ പുസ്തകങ്ങളുടെ കോപ്പിക്കായി kejriwal അപേക്ഷ നൽകിയിട്ടുണ്ട്. അതേസമയം ചോദ്യം ചെയ്യലിൽ ഡൽഹി മുഖ്യമന്ത്രി aravind kejriwal AAP നേതാക്കളും മന്ത്രിമാരുമായ 2 ആളുകളുടെ പേരുകൾ പറഞ്ഞതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നു. ഡൽഹി മന്ത്രിമാരായ അതിഷി മർലേനയ്ക്കും സൗരഭ് ഭരദ്വാജിനും കേസിൽ ബന്ധമുള്ളതായിട്ടാണ് kejriwal പറഞ്ഞത് എന്നാണ് ED കോടതിയിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വിജയ് നായർ തന്റെ പക്കലല്ല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, അതിഷിയുമായും സൗരഭ് ഭരദ്വാജിനും മുമ്പാകെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വിജയ് നായരുമായി തനിക്കുള്ള ബന്ധം പരിമിതമാണെന്നും kejriwal പറഞ്ഞതായി ED വ്യക്തമാക്കുന്നു. എന്നാൽ വിജയ് നായരെ my boy എന്ന് വിളിച്ച് സംബോധന ചെയ്യുന്നതാണ് kejriwalിന്റെ പതിവ് എന്ന് ദേശീയമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു നേരത്തെ. മലയാളിയായ വിജയ് നായർ AAP communication ഇൻചാർജായിരുന്നു. Event management company CEO കൂടിയായ ഇയാളെ മദ്യനയ കേസിൽ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. 100 കോടിയുടെ അഴിമതി കേസിൽ വിജയ് നായർ സൗത്ത് ഗ്രൂപ്പിന്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചു എന്നാണ് EDയുടെ കുറ്റപത്രത്തിൽ പറയുന്നത്. മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രിയും AAP ദേശീയ കൺവീനറുമായ aravind kejriwal ആണ് ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്. റൗസ് അവന്യൂ കോടതി ഏപ്രിൽ 15 വരെയാണ് ഇദ്ദേഹത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. കസ്റ്റഡി കാലാവധി അവസാനിച്ചതോടെ ഇന്ന് രാവിലെയാണ് ED അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കിയത്. 15 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയാണ് ED ആവശ്യപ്പെട്ടത്. കോടതി അത് അംഗീകരിക്കുകയായിരുന്നു. EDക്ക് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV Raju ഹാജരായി. മാർച്ച് 21-നാണ് മദ്യനയ കേസിൽ ED kejriwalിനെ ഡൽഹിയിലെ വസതിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായത് മുതൽ ജയിലിൽ നിന്നാണ് kejriwal ഭരിക്കുന്നത് എന്നാണ് ആം ആദ്മി പാർട്ടി പറയുന്നത്. രാഷ്ട്രീയ ഗൂഢാലോചനയാണ് തന്റെ അറസ്റ്റ് എന്ന് kejriwal ആവർത്തിച്ച് ആരോപിക്കുന്നുണ്ട്.